ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. നല്ല അടിപൊളി മത്തി കിട്ടിയിട്ടുണ്ട് കൂട്ടുകാരെ. അത് മുറിച്ചിട്ടൊന്ന് മുളകിടട്ടെ എന്ന് വിചാരിച്ച് രാത്രി ഞാൻ നാസ്തൊക്കെ കേട്ടോ. അധികം പുളിയൊന്നും ഒഴിക്കാണ്ട് കുറച്ച് പുളിയിൽ ഒന്ന് മുളകിട്ട് കഴിഞ്ഞാൽ പത്തിലിനെല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. ഉച്ചക്കൊന്നും ഇവിടുന്ന് ആക്കാത്തതുകൊണ്ട് തന്നെ ഞാൻ പുറത്തായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് ഇന്ന് പുറത്തുനിന്നായിരുന്നു ഫുഡ്. അപ്പം രാത്രി ഞാൻ വേഗത്തിൽ തന്നെ മത്തി ഒന്ന് കറിയാക്കിയിട്ടാക്കട്ടെ എന്ന് വിചാരിച്ചു. ഇതൊന്നും പറയേണ്ടിയിട്ട് വന്നതല്ല. ഞാൻ ഞാനിന്ന് ഒരു വീഡിയോ കാണാനിടയായി മന്ത്രവാദത്തെക്കുറിച്ചിട്ട്. അപ്പം ഞാൻ ഒരുപാട് നമ്മൾ വിശ്വസിച്ച് പോവും അങ്ങനത്തെ കാര്യങ്ങളിൽ കേട്ടോ. എനിക്ക് ആദ്യമൊന്നും വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷെങ്കിൽ അത് അനുഭവിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. ആ ഒരു സഹോദരി പറയുന്ന കാര്യങ്ങളൊക്കെ സത്യം തന്നെയാണ് കേട്ടോ. മന്ത്രവാദം എന്ന് പറയുന്നത് ഉള്ളത് തന്നെയാണ്. എനിക്ക് ഇപ്പോഴൊന്നുമല്ല, ഒരു പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പേ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ചെയ്ത ആളെയും എന്തിൻ്റെ സാഹചര്യത്തിലാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്താ കുപ്പിയിൽ ഒരു വെള്ളത്തിൽ തകിടൊക്കെ വെച്ചിട്ടുള്ള സംഗതികൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അനുഭവിച്ചത് എങ്ങനെയെന്ന് വെച്ചാൽ എണീക്കാൻ കഴിയാത്ത വിധത്തിൽ എണീച്ച് കഴിഞ്ഞാൽ തല ചുറ്റൽ, എന്താ പറയുക, ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. നമുക്ക് എണീച്ചൊന്ന് നിൽക്കാൻ ഒന്ന് ഒരു സ്റ്റേബിളായിട്ട് ഇങ്ങനെ അങ്ങനെ ഒരു ഒരു സ്റ്റഡിയിൽ നിൽക്കുക അങ്ങനെ ഉണ്ടാവില്ലേ, ഒന്നിനും പറ്റാത്തൊരവസ്ഥയിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അതുപോലെ നമ്മൾ എങ്ങനെ പറയുക എന്ന് എനിക്കറിയില്ല, നമ്മൾ മൂത്രമൊഴിക്കുമല്ലോ, യൂറിൻ പാസ് ചെയ്യുമല്ലോ, അത് ബ്ലഡായിട്ട് വരെ വന്നിട്ടുള്ള അവസ്ഥ എനിക്കുണ്ടായിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ ഇത് കേൾക്കുന്നവർ ഒട്ടുമിക്ക പേരും ചിലപ്പോൾ വേറെ എന്തെങ്കിലും അസുഖമാണ് എന്നൊക്കെ പറഞ്ഞ് വരുന്നവരുണ്ട്. ഒട്ടുമല്ല കേട്ടോ, എനിക്ക് ഒരു ആരോഗ്യ പ്രശ്നങ്ങളും ഇതുവരെയും ഉണ്ടായിട്ടില്ല. അത് ഇതുമായി സംബന്ധിച്ച് തന്നെയാണ്. കാരണം അതിന് പറ്റിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞപ്പോൾ അതിനുള്ള റിസൾട്ടും വന്നു, എല്ലാ കാര്യങ്ങളും ഓക്കെ ആയി എന്നുള്ളതാണ് കേട്ടോ. അതുപോലെ വയറ് കത്തിക്കാളുക, പിന്നെ പുകച്ചിലെടുക്കുക, കാലിൻ്റെ അവിടെ എല്ലാം കാലിൻ്റെ അവിടെ പുറത്തെല്ലാം തീയിട്ട പോലെ പൊള്ളുക, ഭയങ്കര പൊള്ളൽ. അതുപോലെ നമ്മൾ എത്ര ഭക്ഷണം കഴിച്ചാലും ആയിട്ടില്ലെന്ന് തോന്നുക, വെറുതെ വയറിങ്ങനെ നീറിപ്പുകയുക, അങ്ങനത്തെയൊക്കെ പല പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പിന്നെ പരീക്ഷണ ഘട്ടങ്ങളിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട് ഒരു പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പ് കേട്ടോ. ഇപ്പോൾ മാഷാ അല്ലാ ഒന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഇടക്കും കുറച്ച് പിന്നെ നമ്മൾ ഓരോരുത്തർ സിഹർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കുടുംബത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യം, വെറുപ്പ്, പിന്നെ കണ്ടുകൂടായ്മ, ഇതെല്ലാം ഉള്ളത് തന്നെയാണ് കേട്ടോ. കാരണം നമ്മളെ ഇസ്ലാമിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ നമ്മൾ സിഹറിലും കണ്ണേറിലും ഒക്കെ നമ്മളും വിശ്വസിക്കണം എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. എന്താണ്, നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും സിഹർ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അല്ലേ.
അപ്പോൾ ആ ഒരു സഹോദരിയുടെ വീഡിയോ രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് ഞാൻ കാണാനിട വന്നു കേട്ടോ. അപ്പോൾ അതിൽ എനിക്കും ചിലത് പറയാനുണ്ട് എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. കൂട്ടത്തിൽ ഞാനിടുന്ന മത്തിക്കറിയുടെ റെസിപ്പിയും നിങ്ങൾക്ക് കാണിച്ചു തരാം എന്നുള്ള രീതിയിലാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ നമ്മൾ ഒരാൾക്കും ഒരു ദ്രോഹം ചെയ്യണ്ട, മനസ്സിലായില്ലേ? നമ്മൾ നല്ല രീതിയിൽ ജീവിച്ച് കാണുന്നതും മനുഷ്യന്മാർക്ക് കണ്ടൂടാ. അസൂയ മൂത്തിട്ടും പലതും ചെയ്യുന്നവരുണ്ട് കേട്ടോ. എന്താ ചെയ്യുക ഇങ്ങ എന്താ ഇതിനൊക്കെ എന്താണ് പോംവഴി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് പ്രാർത്ഥന മുടക്കാതെ കഴിയുക, നിത്യവും പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക. ഏത് പരീക്ഷണ ഘട്ടത്തിലും ഏത് സിഹർ ബാധിച്ചവരായി കഴിഞ്ഞാലും നമ്മൾ കുറച്ച് കഴിഞ്ഞ ഒരു മൂന്ന് മാസം ആണ് സിഹറിൻ്റെ കാലാവധി എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിൽ അകപ്പെട്ടിട്ട് കുറച്ച് നാൾ നമ്മൾ നീറുമെങ്കിലും കൂടിയിട്ട് സത്യം പുറത്ത് തന്നെ വരും ചെയ്യും. നമ്മൾ അതിൽ നിന്ന് പുറത്ത് രക്ഷപ്പെടുക തന്നെ ചെയ്യും. പ്രാർത്ഥന മുടക്കാതെ ഇരിക്കുക, ശുഭാപ്തി വിശ്വാസം കൈകൊള്ളുക, അതിനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യും വേണം. മിണ്ടാതെ ഇരിക്കാനും പാടില്ല. സിഹർ ബാധിച്ചു, കണ്ണേറ് ബാധിച്ചു എന്ന് നമ്മൾക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ, അതാണ് എന്നറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനുള്ള പോംവഴി തീർച്ചയായിട്ടും നമ്മൾ ചെയ്യണം കേട്ടോ. പക്ഷേ ഇതിൽ നിങ്ങളോട് ഞാൻ പറയുന്നത് ആരാണ് ചെയ്തത് എന്ന് നമ്മൾക്ക് ബോധ്യമുള്ളിടത്തോളം കാലം ഇന്ന ആളാണ് ചെയ്തത് എന്നുള്ളത് നമുക്ക് അറിയാമെങ്കിലും കൂടിയിട്ട് തിരിച്ച് അവർക്ക് ഒന്നും നമ്മൾ ചെയ്യാതിരിക്കുകയാണ് ഉത്തമം. ഏ ആ സഹോദരി അതിൽ പറയുന്നുണ്ട്, അവൾ ഈ വീഡിയോ കാണുന്നാണെങ്കിൽ അവളറിയണം, അവൾ ഇതാക്കണം, അല്ലെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ സഹോദരിക്ക് ദേഷ്യമുണ്ടാവും, ആർക്കായാലും ഉണ്ടാവും, സ്വാഭാവികം. അപ്പോൾ ഞാൻ പറയുന്ന എൻ്റെ ഒരു സൊല്യൂഷന്, എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും അനുഭവിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. എന്നെ ചെയ്തവർക്കും എന്നെ തളർത്താനും എന്നെ ഇല്ലായ്മ ചെയ്യാനും നോക്കിയവർക്ക് മുമ്പിൽ ഞാൻ ഉയർന്ന് ജീവിച്ച് കാണിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല. ആരും ഒന്നും ചെയ്യേണ്ട, കാലം അവർക്കായിട്ട് ഒരുക്കിയിട്ടുണ്ടാവും. നമ്മളായിട്ട് ഒന്നും ചെയ്യേണ്ടതില്ല. നമ്മളെ ഇല്ലായ്മ ചെയ്യാൻ ഒരുങ്ങിയവർക്ക് കൊടുക്കേണ്ടത് നമ്മളല്ല, ആരാണ്? പടച്ച റബ്ബാണ്. ആ ഒരൊറ്റ വിചാരം മനസ്സിലുണ്ടായാൽ മതി. തവക്കൽത്തു അലല്ലാ, വേറെ ഒന്നും കൊടുക്കേണ്ടതില്ല. റബ്ബ് കൊടുത്തോളും. നമ്മളാരാണ് അവർക്ക് എന്തെങ്കിലും കൊടുക്കാൻ? നമ്മളാരുമല്ല. അപ്പോൾ ഓക്കെ, ഇത്രയായുള്ളൂ വീഡിയോ. അസ്സലാമു അലൈക്കും.